എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾ കുമാളമുണ്ട്, പറവകൾ ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾ കുമാളമുണ്ട്, പറവകൾ ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ.
അങ്ങനെ KLMന്റെ ടൂറ് ഇപ്രാവശ്യം ഞങ്ങള് കാന്തല്ലൂര്, വട്ടവട അല്ല, കാന്തല്ലൂര്, മറയൂര് വട്ടവട ഞങ്ങളെല്ലാരും ഉണ്ട്. സബർ ജില്ല നമ്മളെ
എല്ലാരും അവിടെ നിക്ക്, ഒരുമിച്ച് പോകാം.
ഒരുമിച്ച് ചേച്ചിയാണ് നമുക്ക്. ചേച്ചി 20 റുപ്യ. ആ ഫോട്ടോ അതാ, ഇത് പൊട്ടിക്കരുത്. ഇത് നമ്മളെ സബർ ജില്ല, സബർ ജില്ല ഇങ്ങനെ നിക്കണം. ഇത് എന്താ കാണുന്നത് സാർ? ഇത് ആപ്പിള, ഇത് ആപ്പിളല്ലേ? ഇത് ആപ്പിളല്ലേ ചേച്ചിയാ? ഇത് ആപ്പിള്. ഇത് അതായത് ഞങ്ങളിപ്പോ ഞങ്ങളെ പെരുന്നാളിന് പറയുന്നത് ജൂലൈ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ സബർ ജില്ലിന്റെ പെരുന്നാൾ. അപ്പൊ ഞങ്ങള് നോക്കാൻ വന്ന നല്ല സബർ ജില്ല നോക്കി ഇവിടെ ബുക്ക് ചെയ്ത് പോകാനാ. ആവശ്യമുള്ള സബർ ജില്ല നോക്കിയിട്ട് ഇവിടുന്ന് പോകും. ഇത് ആപ്പിളല്ല എന്നുണ്ട്, അത് വേറെ ആപ്പിള. ഇത് പ്ലം ആണ്, പ്ലം. ഇത് കാന്തല്ലൂര് പ്ലം. അത് പ്ലം ആണോ? പ്ലം ആണ് അത്, പ്ലമ്മിന്റെ തോട്ടം. ആ പ്ലം ഞങ്ങള് അവിടെ കച്ചവടത്തിന് പോലെ ചേച്ചിയെ ഞങ്ങൾക്ക് ഏറ്റവും നല്ലത്. അതെ, ഞങ്ങളവിടെ സബർ ജില്ലാണ് ഏറ്റവും. ഇത് സബർ ജില്ല. ഇത് ആപ്പിള്, ആപ്പിള്, ആപ്പിള് ഇങ്ങനെ അടുത്ത് നിൽക്കണ. ഇത് പേരക്ക എല്ലാതും കൂടിയിട്ടുണ്ട് കേട്ടാ. ഭയങ്കര. ഇത് മറ്റേ മാതള നാരങ്ങ, മറ്റേ സാധനം ബേരിയ, പേർ പേർ എല്ലാം ഉണ്ട്. ഇവിടെ ചേച്ചിയുടെ കണക്ക് റെഡിയല്ല ഉണ്ടക്കാ. ചേച്ചിക്ക് പൈസ കൊടുത്തതിന്റെ പ്രസിഡന്റ് ഓണറാണ്. ഇല്ല, ഈ ഫ്രൂട്ട്സിന്റെ ഇടയിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല. അതായത് നമ്മള് ഇവിടെ വന്നുള്ളത് ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങളെ പെരുന്നാൾക്ക് സബർജില്ല പെരുന്നാളാ. സബർജില്ല നല്ലത് നല്ലത് നോക്കിയിട്ട് ആ മരം ഏൽപ്പിച്ച് പോകും. ഇപ്പോ ആ മരം നോക്കിയിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത് പോകും. നമ്മൾ അവിടുന്ന് ആൾക്കാരെ വിട്ട് പൊട്ടിച്ചു തീരണം. തൈകൾ വിൽക്കുന്നുണ്ട് കേട്ടാ. ഇത് റോസിന്റെ കേട്ടാ, റോസ് അടിപൊളി തൈകള്.
ഇത് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട.
ബ്ലാക്ക് സപ്പോർട്ട് എവിടെ? ഇതാ ബ്ലാക്ക് സപ്പോർട്ട് ഉണ്ട്. ഇത് ബ്ലാക്ക് സപ്പോർട്ടാണ്.
ഗ്രീൻ സപ്പോട്ട.
ഇത് നല്ല പൂക്കളൊക്കെ നോക്കി അടിപൊളി. ചേച്ചി, ഇതേ
ഇത് ഡാലിയയുടെ 40.
നമുക്ക് തരുമോ?
ആ, തരൂ. പാസം ഫ്രൂട്ട് മധുരമുള്ള തയ്യ 60.
60. ഈ തണവ് വേണ്ടി വരുമോ പിടിക്കണമെങ്കിൽ? ഞങ്ങളവിടൊക്കെ ചൂടല്ലേ?
കൊണ്ടുപോകുന്നുണ്ട് തൈകൾ 40 രൂപ.
ഏച്ചി വെക്കേണ്ടി വരില്ലേ?
ഇത് റെഡ്, വൈറ്റ്, വയലറ്റ്.
അല്ലെ രാത്രി അല്ല, ഐസ് ഐസ് ഇട്ട് കൊടുക്കേണ്ടി വരും. ആ, അല്ലടാ റാഫി, വെള്ളത്തിന് വരെ ഐസ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇല്ല ചേച്ചി, ഇത് എല്ലാം മിക്സ്ഡ് ഇതാണല്ലോ അല്ലേ?
എല്ലാം മിക്സറാ.
ഇത് എവിടുന്ന് എപ്പളാ വിൽപ്പന എപ്പളാ?
വിൽപ്പന ഇവിടെ തന്നെ വിൽക്കുവോ? ഡെയിലി ഉള്ളതെല്ലാം പൊട്ടിച്ച് വിൽക്കുവോ?
ആ, ഞാൻ പറ.
ഇല്ല, പണിക്കാരില്ല. ഞങ്ങൾ പണിക്കാർ രണ്ടുപേരേ ഉള്ളൂ. ഞായറാഴ്ച അല്ലേ?
ആ ചേച്ചി, ഞങ്ങൾ സഹായിക്കണേ ചേച്ചിനൊപ്പം പൊട്ടിക്കാൻ വേണ്ട.
Season July, August.
July, August.
എല്ലാ ഫ്രൂട്ടും ഉണ്ടാവും.
എല്ലാ ഫ്രൂട്ടും ഉണ്ടാവും. ജൂൺ തൊട്ട് ഡിസംബർ വരെ, ഓറഞ്ച് നവംബർ ഡിസംബറിലെ.
ഇത് ആപ്പിളൊക്കെ എത്ര രൂപ കൊടുക്കാം? ആപ്പിളൊക്കെ എത്ര രൂപ കൊടുക്കാം ചേച്ചിയെ? ഇതെന്ത് സാധനം ചേച്ചിയെ?
സ്ഥിതിക്ക് ചേച്ചി ഞങ്ങൾക്ക് പൈസക്ക് എന്തേലും പൊട്ടിച്ചു.
ഞങ്ങൾ പണിക്കാരാ.
അല്ല, ഈ സാധനം ഈ നിക്കണത്
സപ്പോട്ട, വൈറ്റ് സപ്പോട്ട.
ഇതാ.
ഇത് പൈസ പോട്ടെയാ.
ആ ആ. അപ്പൊ അങ്ങനെ സംഭവം കിടിലൻ തോട്ടാണ്. എല്ലാരും വരും. 20 രൂപയുള്ള നമുക്ക് ഈ തോട്ടത്തിൽ കയറി ആവശ്യമുള്ള പൊട്ടിക്കാൻ കൈ കൊത്തുവരി ക്യാമറ വെച്ചിട്ടുണ്ടായി. ഇതെന്താ ചേച്ചിയാ? ഇതെന്താ ഈ വള്ളി ഉണ്ടായിരിക്കും? ഫ്രാഷൻ പൂട്ടാ. ആ, അങ്ങ് ഫ്രാഷൻ പൂട്ട് ഫുള്ള് ഡാലി. ഓ, നിക്കണ ഡാലിയ നോക്കി. നമ്മളവിടെ ഇങ്ങനെ ഉണ്ടാവണമെങ്കിൽ തേനീച്ച തേനീച്ച തേനീച്ച. ഇതൊക്കെ ഇങ്ങനെ വളർന്ന്.
മലക്കകത്തൊക്കെ ഉള്ള ആപ്പിൾ.
ആ.
ഹായ്.
അല്ല ചേച്ചിയാ, പറഞ്ഞല്ലേ ഇത് മൂസമ്പി എത്ര? ആ ചേച്ചി, ചേച്ചി പറഞ്ഞു ഇതിന്റെ ഉള്ളില് വലയുടെ ഉള്ളില് ആപ്പിളുകളാ. ചേച്ചി, നമുക്ക് കച്ചവടാക്കിയാലോ ആപ്പിള്?
ഫ്രഷ് ആപ്പിള് 40 റുപ്യ കിട്ടും.
എന്ത് അങ്ങനെയൊക്കെ കൊടുത്ത അവിടെ?
40 റുപ്യക്ക് ചെടി മൊത്തം പറഞ്ഞു. അപ്പൊ അത്യാവശ്യം ഉണ്ട്, എല്ലാവർക്കും കഴിക്കാൻ.
ഇത് വലയുടെ ഉള്ളിലൊക്കെ ആപ്പിളാട്ടാ. ഇത് ആപ്പിളായിരുന്നു അല്ലേ? ഇത് സബർജില്ല്. സബർജില്ലിന്റെ കാലം എപ്പോഴാ? ഇപ്പൊ അല്ലേ? ജൂലൈയിൽ ഞങ്ങള് പെരുന്നാൾക്ക് എത്തും സബർജില്ല്. ഇവിടെ അല്ല, ഇവിടുന്ന് എത്ര രൂപ നിങ്ങൾ വിൽക്കുക അപ്പൊ സബർജില്ലേക്ക്?
അത് നമുക്കറിയില്ല, ഓണർ.
എന്നാലും ചേച്ചിക്കൊക്കെ അറിയാം.
അന്നേരം എന്ത് വില അറിയില്ല.
അറിയില്ലേ?
50, 100 അങ്ങനെ കൊടുക്കും.
50 100?
80, 80.
80 റുപ്യ. ആ അല്ല, 50 100-ഒന്നും ആവൂല.
ഇവിടെ ഇത് തോട്ടം മൊത്തം.
ആ.
നമ്മളവിടെ വിൽക്കണ 80 റുപ്യ.
80 റുപ്യ. എല്ലായിടത്തും ഇതുണ്ട് ആപ്പിള്. ഞങ്ങൾ കാശ്മീർ പോയി കാണാൻ പറ്റിയില്ലല്ലോ, ഇവിടെ വന്ന് കാണാൻ പറ്റിട്ടാ. ഓറഞ്ച് നിൽക്കണം കേട്ടോ, ഓറഞ്ച് ഞാൻ നിൽക്കണ ഒരു ഓറഞ്ച്. പിന്നെ ഓറഞ്ച് സീസണെല്ലാം ഉണ്ട്. അല്ല, ഇത് മുഴുവൻ ഓറഞ്ചാവും, ഓറഞ്ച് തോട്ടാവും. അവര് ആപ്പിള് ആ വലട്ട് തന്നില്ലേ? ആപ്പിളില്ല, ആപ്പിൾ അവിടെ വലട്ട് കെട്ടിച്ചത്. ദേ ഇപ്പുറത്തും ഈ നിക്കണതും ഓറഞ്ച് തോട്ടത്തിൽ ഓറഞ്ച് കുറവാട്ടാ.
അല്ല, അതിന് സീസൺ കഴിഞ്ഞില്ലേ?
ആ.
ഓറഞ്ച് അല്ലല്ലോ.
ആ നമ്മുടെ KLMന്റെ അംഗങ്ങള് ആപ്പിള് ഇതൊക്കെ കണ്ട് നടക്കണ എല്ലാരും ഉണ്ട്. എല്ലാരും ഹാപ്പിയിലാണ് കാലത്ത്. എന്താ ഇവിടെ നേരെ വിട്ടണ വീഡിയോ എടുക്കണ വെച്ചിട്ടേ. എല്ലാരും നേരെ നേരെ ആയിട്ടാണ്. എന്ത് അനുസരണയില വരണ വെച്ചിട്ട് അവര്.
നഴ്സറി കുട്ടികളാ.
ആ ഇതുപോലെ അവര് നടന്നിട്ടില്ല. എന്താടാ?
അടിപൊളി.
എല്ലാരും ഭയങ്കര അനുസരണയിലായിട്ട് വരുന്നേ. തിളങ്ങാണ്. നമ്മുടെ പ്ലാഞ്ചേട്ടനെ മഞ്ഞ കുപ്പായൊക്കെ തിളങ്ങി.
രാവിലെ നല്ല
ആ. നമ്മുടെ ജോയേട്ടൻ എത്തിയില്ലേ? ആ ജോയേട്ടന്റെ അടിയില് വരണ്ടേ? ജോയേട്ടനെ മറ്റാള് നയിച്ചിട്ട് വരുന്നേ.
ഞങ്ങളെ നയിച്ചൊരു ചേച്ചി.
ചേച്ചി, ആ ചേച്ചിയാണ് നമ്മളെ ഇതാക്കി തരണേ.
ഇത് ഇതിന്റെ കാര്യമാണോ ചോദിക്കുന്നത്?
അല്ല,
ആ, ഇപ്പൊ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇതൊക്കെ ആവും. അതെല്ലാം പറിക്കാൻ തുടങ്ങും.
അതെ, അതൊരു ഓഗസ്റ്റില്.
ഓഗസ്റ്റ് പോകണ്ട, അതിന് മുമ്പ് ഇപ്പൊ ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇടയ്ക്ക് കൊടുത്തൊക്കെ ആവും.
മറ്റേ സബർജില്ലേ ആപ്പിളൊക്കെ?
ആപ്പിള് ജൂലൈ ആവും, ജൂലൈ കഴിയും.
ജൂലൈ കഴിയും. അല്ല, ഈ 2 മാസത്തിന് തീരും അല്ലേ?
അത് പറിക്കാൻ തുടങ്ങി പെട്ടെന്ന് തീർന്നു പോകും.
തീർന്നൂല്ലേ? അതാ ചോദിക്കുന്നത്, നിങ്ങൾ എന്നാ തുടങ്ങാന്ന്?
സാധനമൊക്കെ
ഇതെപ്പോഴാ നമുക്ക് കിട്ടുക, വാങ്ങാൻ കിട്ടുക? അതാ ചോദിക്കുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ ഡേറ്റ് പറയാനൊക്കെ
അല്ല, അതിനനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്യണം. അല്ലെങ്കിൽ നമ്പർ താ.
ആ നമ്പർ തരാം.
നമ്മളിവിടുന്ന് സീസൺ കണക്കാക്കിയിട്ട് വരാൻ വേണ്ടിട്ടാ. ആപ്പിൾ മുന്തിരിക്ക പറിക്കാൻ വാങ്ങാൻ വേണ്ടിട്ട്.
ഇവിടെയേ പണിക്കാ.
നമ്പർ സെറ്റാക്കണ്ടേ ജോസ്?